ഒരൊറ്റ മുട്ടയും ഗോതമ്പ് പൊടിയും വെച്ചിട്ട് അതിശയിക്കും രുചിയിൽ കാണാൻ നല്ല മൊഞ്ചും കഴിക്കാൻ നല്ല ടേസ്റ്റും ഉണ്ടാക്കാൻ വളരെ എളുപ്പമുള്ള നല്ലൊരു അടിപൊളി ഐറ്റംസ് നമ്മൾ തയ്യാറാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് രാവിലെയൊക്കെ ഇത് തന്നെ മതിയാവും. ഇതാണെങ്കിൽ കറി പോലും വേണ്ട കേട്ടോ, ഇത് നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇതാ ആദ്യം തന്നെ ഒരൊറ്റ ഗ്ലാസ്സോ അതല്ലെങ്കിൽ കപ്പിലൊക്കെ ഗോതമ്പ് പൊടി എടുത്തോളൂ. ഗോതമ്പ് പൊടി തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, മൈദ വെച്ചിട്ടും ചെയ്യാം. പക്ഷെ നമുക്ക് ഒത്തിരി ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും സാധാ നോർമൽ വാട്ടറും ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഒരുപാടൊന്നും കുഴക്കാനൊന്നുമില്ല. നമ്മൾ മൈദ വെച്ചിട്ട് ചെയ്യുമ്പോൾ കുറച്ചൊക്കെ കുഴക്കാനുണ്ടെങ്കിലും ഗോതമ്പ് പൊടി വെച്ചിട്ടാവുമ്പോൾ ഒരുപാട് കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കേണ്ട കേട്ടോ. സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കുക. ഇനി അതവിടെ നിൽക്കട്ടെ. ഒരു മിക്സിയുടെ ജാറ്, ഒരു ചെറിയ ജാറിന് എടുത്തോളൂ. അതിലേക്കൊരു നാലോ അഞ്ചോ ചെറിയ ഉള്ളി ഇട്ടുകൊടുക്കുക. ഇനിയിപ്പോൾ ചെറിയ ഉള്ളി വീട്ടിലില്ലാത്ത സമയത്താണ് നിങ്ങളിത് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു വലിയ ഉള്ളിൻ്റെ പകുതിയൊക്കെ ആ ഭാഗമൊക്കെ എടുത്താൽ മതിയാവും. എന്നിട്ട് അതിലേക്ക് ഒരു പിടി മല്ലിയില ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ശേഷം ഇതാ ഞാൻ ആ ചെറിയ ഉള്ളൊന്ന് കട്ട് ചെയ്യുന്നുണ്ട്. വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഞാനിപ്പോൾ ഒന്ന് കട്ട് ചെയ്യണ അത്രയേ ഉള്ളൂ. വലിയ ഉള്ളിയാണ്, ചെറിയ ഉള്ളിയാണെങ്കിലും വലിയ ഉള്ളിയായിട്ടാണ് നിൽക്കുന്നത്. ചിലപ്പോൾ ഉണ്ടാവുമല്ലോ നമുക്ക് ചെറിയ ഉള്ളി കിട്ടാതെ കുറച്ച് വലുപ്പമുള്ള ഉള്ളി കിട്ടണേ, അത് നമുക്ക് തൂമിക്കാനൊക്കെ എടുക്കുമ്പോൾ ഇഷ്ടം വലിയ വലിയ പോളായിട്ട് കിട്ടണതാണല്ലേ. അപ്പോൾ ഇത് കുറച്ച് വലിപ്പമുള്ളതുകൊണ്ട് തന്നെ ഞാനൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ അതാ അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി ഒന്ന് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് കഴുകിയതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടോ മൂന്നോ പൂള് തേങ്ങ, തേങ്ങാ പൂള്, പൂളന്നെ വേണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ചിരകിയിട്ടുള്ള ഒരു പിടി തേങ്ങ ഇട്ട് കൊടുത്താലും മതിയാവും. രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് തേങ്ങ മതിയാവും. ഇനി ഇതിലേക്ക് ഇതാ ഒരു മൂന്ന് മൂടിയോളം സുർക്ക, മൂന്ന് ടേബിൾ സ്പൂൺ ആയാലും മതി. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്നിങ്ങനെ അരഞ്ഞിങ്ങനെ വരുമ്പോഴാണ് കേട്ടോ എനിക്കിതിലേക്ക് പച്ചമുളക് ഇട്ടിട്ടില്ലല്ലോ എന്നുള്ളൊരു ഓർമ്മ ആയത്. ഞാനിങ്ങനെ അരക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോഴൊക്കെ എനിക്കിങ്ങനെ തോന്നുന്നുണ്ട് എന്തോ ഇതിൽ മറന്നിട്ടുണ്ടല്ലോ, എന്തോ മറന്നിട്ടുണ്ടല്ലോ എന്ന്. അപ്പോൾ ഞാൻ ഇപ്പോഴാണ് പച്ചമുളക് ഇട്ട് ഒന്ന് ചതച്ചത്. നിങ്ങൾ ഈ ഒരു ചെറിയ ഉള്ളിയും പിന്നെ അതുപോലെ തന്നെ എല്ലാം കൂടി ഇട്ട് അരക്കണ സമയത്ത് തന്നെ ഫസ്റ്റിൽ തന്നെ മുളക് ഇട്ട് കൊടുത്തോളൂ കേട്ടോ. എന്നാൽ പിന്നെ രണ്ടാമതൊരു ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഞാനൊരു മൂന്നോ നാലോ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് വലിയൊരു എരിവൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ അത്രയും ഇട്ട് കൊടുത്തത്. നല്ല എരിവുള്ള മുളകൊക്കെ ആണെങ്കിൽ കുട്ടികൾക്കൊക്കെ കഴിക്കാനുള്ളതുകൊണ്ട് തന്നെ നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കുന്നൊരു പലഹാരമായതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, മുളകിൻ്റെ അളവൊന്ന് കുറച്ചോളൂ കേട്ടോ. പിന്നെ ഇതാ നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. അപ്പോൾ ഉരുളക്കിഴങ്ങ് ചെറിയ ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ട് തന്നെ ഞാനൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്കൊരു ഫില്ലിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ഉരുളക്കിഴങ്ങ്. അപ്പോൾ ഈ ഒരു ഉരുളക്കിഴങ്ങ് ഞാൻ കുക്കറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പുഴുങ്ങിയെടുത്തതാണ്, ഉപ്പൊന്നും ചേർത്തിട്ടില്ല. എന്നിട്ട് ഇതുപോലൊരു മാഷർ വെച്ചിട്ടോ അല്ലെങ്കിൽ വല്ല മന്ദങ്കോലോ അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രമോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഒന്ന് ഉടച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പീലർ ഉണ്ടാവില്ല നമ്മളെ വീട്ടിൽ, അല്ല ഗ്രേ ഗ്രേ നല്ലോണം ഗ്രേറ്റ് ചെയ്തെടുത്താലും മതിയാവും. എങ്ങനെയെങ്കിലും ആയിട്ട് ഒന്ന് ഉടച്ചെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു സവാളൻ്റെ പകുതിയോളം ചെറുതായിട്ട് കട്ട് ചെയ്തതും അതുപോലെ തന്നെ ലേശം മല്ലിയിലയും പിന്നെ ഇതാ ഒരു ടേബിൾ സ്പൂണോളം കുരുമുളകിൻ്റെ പൊടിയും പിന്നെ ലേശം ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കുരുമുളകിൻ്റെ പൊടിയും ചില്ലി ഫ്ലേക്സും നമ്മളടുത്ത് എപ്പോഴും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഈ ചില്ലി ഫ്ലേക്സിന് പകരം നിങ്ങൾ രണ്ട് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. പിന്നെ കുരുമുളക് പൊടി സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇതൊക്കെ ചേർക്കുമ്പോഴാണ് ഇതിന് നല്ലൊരു കറക്റ്റ് രുചി ഉണ്ടാവുക. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കണത് ചിക്കൻ മസാലയാണ് കേട്ടോ. ചിക്കൻ മസാല നിങ്ങളടുത്തുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളി. ഇനിയിപ്പോൾ ചിക്കൻ മസാല ഇല്ല വിചാരിച്ചിട്ട് നിങ്ങളിത് ഉണ്ടാക്കാതിരിക്കേണ്ടതിന് പകരം ഗരം മസാലേൻ്റെ പൗഡർ ചേർത്ത് കൊടുത്താലോ, അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചാറ്റ് മസാല അങ്ങനെ എന്തെങ്കിലുമൊക്കെ മസാല പൗഡർ ചേർത്ത് കൊടുത്താലും മതിയാവും. അത് ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാനിതാ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് കൂടി പോവണ്ട. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങ് ഉപ്പൊക്കെ ഇട്ട് പുഴുങ്ങിയതാണെങ്കിൽ പിന്നെ ഒരു പിഞ്ച് ഉപ്പ് മതിയാവും ഈ ഒരു സവാളയ്ക്കും ഇതിലൊക്കെ. ഇനിയിപ്പോൾ ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഉപ്പ് ചേർക്കാതെ എടുത്ത് പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ലേശം വെള്ളം, പച്ച വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കാരണം ഉരുളക്കിഴങ്ങ് കുറച്ചൊരു തിക്കായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി കേട്ടോ. കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. കാരണം ഇതിലേക്ക് നമ്മൾ ഇതൊക്കെ ഈ ഒരു ചിക്കൻ മസാലൻ്റെ പൗഡറും ഒക്കെ ചേർത്തുകൊണ്ട് തന്നെയാണ് നല്ലൊരു മണം. അപ്പോൾ ഇത്രയും ആയി കഴിഞ്ഞാൽ ഇനി നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള പൊടി ഉണ്ടല്ലോ, അത് ഒന്നും കൂടെ കുഴച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കാനുണ്ട്. ഇതാ അപ്പോൾ ഈ ഉണ്ടുണ്ടല്ലോ ഒന്ന് മൂടി വെക്കണം നന്നാവും കേട്ടോ. നമ്മൾ ഈ ഒരു മിക്സ് തയ്യാറാക്കിയ ടൈമിലും അതുപോലെ തന്നെ നമ്മളൊരു ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇടാനുള്ളൊരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, എന്താണ് ചി മല്ലിച്ചപ്പൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതൊക്കെ തയ്യാറാക്കുന്ന ടൈമിൽ ഈ ഒരു പൊടി ഒന്ന് മൂടി വെച്ചാൽ ഡ്രൈ ആവില്ല. ഞാനിപ്പോൾ ഇത് മൂടി വെക്കാൻ മറന്നുകൊണ്ട് തന്നെ ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല, നമുക്ക് വെള്ളം തൊട്ടിട്ട് ഒന്ന് ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മതിയാവും. അപ്പോൾ നമ്മൾ മൈദ വെച്ചിട്ടൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് കുറച്ച് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ചാൽ മതി. ഞാനിപ്പം ഗോതമ്പപ്പൊടി നമുക്ക് പിന്നെ പെട്ടെന്ന് റെഡിയാക്കി കിട്ടേണ്ട സംഭവമാണല്ലോ, അതുകൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുക്കണേ ഉള്ളൂ. അപ്പോൾ നിങ്ങളെ കയ്യിൽ ഒട്ടിപ്പിടിക്കണ പോലൊക്കെ ഉണ്ടെങ്കിൽ, മൈദ ഒട്ടിപ്പിടിക്കണ പോലെ ഏതായാലും ഗോതമ്പപ്പൊടി ഒട്ടിപ്പിടിക്കൊന്നുമില്ല. എന്നാലും ഒട്ടിപ്പിടിക്കാൻ തോന്നുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾ കൈയൊന്ന് നനച്ചിട്ട് കുഴക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇത്തിരി കൈമേൽ ഓയിലാക്കിയിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ ഇത്രയും മതിയാവും. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതൊന്ന് വലിയതാക്കിയിട്ടൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. ഈ പൊടിൻ്റെ ഉണ്ട മൊത്തം ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുത്താൽ മതിയാവും. രണ്ടെണ്ണം മൂന്നെണ്ണം ആക്കിയിട്ട് പരത്തണ്ട, ഒരെണ്ണം ആക്കിയിട്ട് പരത്തുക. നല്ല കുറച്ചൊരു അത്യാവശ്യം ഒരു കാലിഞ്ച് കനത്തിൽ, നല്ല തിന്നായിട്ട് വേണ്ട, എന്നാൽ ഒരുപാട് കട്ടിയും വേണ്ട, ആ ഒരു രീതിയിൽ ഒന്ന് പരത്തിയെടുക്കുക. കുഴൽ വെച്ചിട്ട് തന്നെ പരത്തിക്കോളൂ കേട്ടോ. കൈ കൊണ്ട് പരത്തിയാലൊന്നും ഫുള്ളാവില്ല, അപ്പം അത്രക്കും വലിയതാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ചമ്മന്തി ഉണ്ടല്ലോ, അത് ഇതിലേ ഇതിമ്മൻ്റെ മുകളിൽ ഒന്നായിട്ടൊന്ന് പരത്തി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിലൊന്ന് പരത്തി കൊടുക്കുക. അപ്പോൾ ഞാനിതിങ്ങനെ അരക്കണ സമയത്ത് rithu മദ്രസൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ രാവിലേക്കാട്ടോ ഇത് ഉണ്ടാക്കണത്. അപ്പോൾ രാവിലേക്കുള്ള കടി നമ്മൾ വീഡിയോ ഒക്കെ വെച്ചിട്ട് ചെയ്യും, വീഡിയോ ഒക്കെ എടുത്തിട്ട് ചെയ്യണ സമയത്ത് നമ്മൾ വിചാരിക്കണ രീതിയിൽ ചായ എടുക്കാനൊന്നും കഴിയൂല. കാരണം ക്യാമറ അങ്ങോട്ട് തിരിച്ചും ഇങ്ങോട്ട് തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ടാകുമ്പോൾ കുറച്ച് സമയമൊക്കെ പിടിക്കും. അപ്പോൾ ഞാനിത് രാവിലെ തുടങ്ങാൻ വേണ്ടിയിട്ട് ചെയ്യണ സമയത്ത് rithu പോകും മദ്രസക്ക് പോണ സമയത്ത് പറഞ്ഞിന്, ആ ചമ്മന്തി നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ മുഴുവനും ആ ഒരു ഫുഡിൻ്റെ ഉള്ളിൽ ഇടരുത് കേട്ടോ. അങ്ങനെ ഫില്ലിങ്ങൊക്കെ വെച്ചിട്ട് തയ്യാറാക്കാൻ നോക്കാൻ അറിയാം, ഞാൻ ഇടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. അപ്പോൾ പറഞ്ഞു ആ ചമ്മന്തി മുഴുവനും ഇടരുത് കേട്ടോ മെച്ചിയെ, കാരണം അത്രക്കും ടേസ്റ്റുള്ള ചമ്മന്തി ആയതുകൊണ്ട് എനിക്ക് കുറച്ച് കൂട്ടാൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനതുകൊണ്ട് തന്നെ ആ ചമ്മന്തി മുഴുവനായിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ടില്ല, കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾ മുഴുവനും ഇട്ട് കൊടുത്തോളൂ വേണ്ടി വേണമെന്നുണ്ടെങ്കിൽ കേട്ടോ. കാരണം ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചമ്മന്തിയാണിത്. അപ്പോൾ നമ്മൾ മറ്റേ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള ഫില്ലിങ്ങും ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഒരൊറ്റ മുട്ട വെച്ചിട്ട് എന്ന് പറഞ്ഞിട്ട് മുട്ടനെ കാണില്ലല്ലോ എന്ന്. മുട്ട ഞാനവിടെ പുഴുങ്ങിയൊക്കെ വെച്ചിട്ടുണ്ട്, അത് അതിൻ്റെ സമയമാകുമ്പോൾ ഞാൻ എടുക്കും കേട്ടോ. പിന്നെ ഇതിൻ്റെ സൈഡൊക്കെ ഞാനിതാ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി നിൽക്കുന്ന സൈഡ് കുറഞ്ഞ രീതിയിൽ ഇതാ ചെറിയ വൽ ഒരുപാട് അങ്ങോട്ട് കട്ട് ചെയ്യണ്ട, ഇതുപോലെ ഇതാ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ മതിയാവും. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചായൻ്റെ കടിയാണ് കേട്ടോ അത്. രാവിലേക്കൊക്കെ നല്ല എളുപ്പമാണ്. നമുക്കിപ്പോൾ എന്താ കറി എന്താ കറി എന്നൊന്നും വിചാരിക്കേണ്ട. ഈ ഒരു ചമ്മന്തിയൊക്കെ ഇതിൽ വെച്ചതുകൊണ്ട് തന്നെ ഇതന്നെ മതിയാവും നമുക്ക്. പിന്നെ ഒരു കറിയും വേണ്ട. കാരണം ഇത്രയൊന്നും ഉണ്ടാക്കി നമുക്ക് തികയൂല കേട്ടോ. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നുണ്ടെങ്കിലും നമുക്കിത് തികയാതെ വരും, വീണ്ടും കുറച്ചും കൂടെ കിട്ടിയെങ്കിലും തോന്നും. അപ്പോൾ നിങ്ങളെ വീട്ടിൽ ഒരുപാട് മെമ്പേഴ്സൊക്കെ ഉണ്ടെങ്കിൽ ഗോതമ്പ് പൊടീൻ്റെ അളവൊക്കെ ഒന്ന് കുറച്ചോളി, അല്ല സോറി കൂട്ടിക്കോളി. ഫില്ലിങ്ങിൻ്റെ അളവ്, ചമ്മന്തിൻ്റെ അളവ് ഒക്കെ ഒന്ന് കൂട്ടിക്കോളി കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു പലഹാരം. അപ്പോൾ ഞാൻ കോഴിമുട്ട വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കോഴിമുട്ട വെക്കണതിന് മുമ്പ് ഇപ്പം ഞാൻ കട്ട് ചെയ്യണമൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഇതേപോലെ കട്ട് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ ഈ സൈഡിൽ ഇതിൻ്റെ ഈ ഒരു അറ്റത്തൊക്കെ ഉണ്ടാണ് ഓരോ പീസസിൻ്റെയും അറ്റത്തൊക്കെ ഉണ്ടാണൊക്കെ ഒന്ന് സൈഡിലേക്ക് കുറച്ചൊന്ന് മാറ്റിയിട്ട് ഇതുപോലൊന്ന് മടക്കുക കേട്ടോ. അപ്പം ഞാൻ ഒന്ന് കോഴിമുട്ട ഇപ്പം നമ്മൾ അടുക്കലില്ലെങ്കിലും നമുക്കിത് ചെയ്യാന്നുള്ളതാണ് ഞാൻ കാണിച്ചത്. അപ്പോൾ കോഴിമുട്ട വെച്ചിട്ടും ചെയ്യാം. കോഴിമുട്ട വെച്ചിട്ടാകുമ്പോൾ ഒന്നും കൂടി വെറൈറ്റിയാണ്, ഒരു പപ്സിൻ്റെ ഒക്കെ ഒരു മോഡൽക്ക് വരും. അല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനൊരു പലഹാരമായിട്ട് നിൽക്കും. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇതാ കോഴിമുട്ട ഇത് അതുപോലെ കട്ട് ചെയ്തിട്ട് ഒരൊറ്റ മുട്ട മതി കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു മുട്ട വീണ്ടും പീസുകളാക്കി എട്ട് കഷ്ണാക്കിയിട്ടും മാറ്റാം. അപ്പം നമുക്ക് എട്ടെണ്ണം ഉണ്ടാക്കിയെടുക്കാം. എന്നിട്ടിതാ ഇതിലേക്ക് വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതാ കണ്ടല്ലോ, ഇതാ ഈ കോഴിമുട്ട ഒക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അടിയിലേക്ക് പ്രസ് ചെയ്ത് കൊടുത്താൽ നമുക്കിത് നല്ലോണം ഒട്ടിപ്പി ഒട്ടിക്കാനൊക്കെ കഴിയും. നല്ല സിമ്പിളാണ് കേട്ടോ. ഇപ്പം ഞാനിതിങ്ങനെ ഇതൊക്കെ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇതാ കുറച്ച് രണ്ട് ടേബിൾ സ്പൂണ് മൈദ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കലക്കി അതിലേക്ക് ലേശം ചില്ലി ഫ്ലേക്സും അതുപോലെ തന്നെ ലേശം മല്ലിച്ചപ്പിട്ട് കലക്കി അതിൽ മുക്കിയിട്ടാണ് കേട്ടോ ഇത് ഞാൻ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ചെയ്താൽ കുറച്ച് ഭംഗിയുണ്ടാവും കാണാൻ. കഴിക്കുമ്പോൾ ആ ഒരു ചില്ലി ഫ്ലേക്സും ഇതൊക്കെ കുറച്ച് എണ്ണയിൽ കിടന്ന് മുരിയുമ്പോൾ ഒന്നും കൂടെ രുചിയും കൂടും. അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റംസാണ്. എന്നിട്ട് എണ്ണയിലിട്ടിട്ട് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. എണ്ണൊന്നും ഒട്ടും കുടിക്കൂല കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഈ മൈദയിൽ കോട്ട് ചെയ്തുകൊണ്ട് ഈ ഗോതമ്പ് പൊടി എണ്ണ കുടിക്കൂല, കാരണം നമ്മളിത് പച്ചവെള്ളത്തിലാണ് കുഴച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ എണ്ണ ഒന്നും കുടിക്കൂല. പിന്നെ നമ്മളിത് മൈദയിലൊന്ന് കോട്ട് ചെയ്തുകൊണ്ട് തന്നെ തീരെ എണ്ണ കുടിക്കൂല കേട്ടോ. ഒഴിച്ച എണ്ണ അതുപോലെ തന്നെ ഉണ്ടാവും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് എണ്ണയിൽ മുക്കി പൊരിച്ചത് കഴിക്കാൻ മടിയുള്ളവരുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് യാതൊരു മടിയില്ലാതെ കഴിക്കാം കേട്ടോ. കാരണം അത്രക്കും എണ്ണ കുടിക്കൂല. അടിപൊളി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ള ആ മസാലകളുണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് എന്ത് ചട്ടിനീനേക്കാളും രസമാണ്. ചട്ടിനിയൊന്നും വേണ്ട. ഇനി വേണമെങ്കിൽ ആ ഒരു ചമ്മന്തി കുറച്ച് മാറ്റി വെച്ചാൽ കുത്തി കഴിക്കാം. വേണ്ട, നമ്മളിതിൻ്റെ ഉള്ളിലുള്ള ചമ്മന്തിന് നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാവും രുചി മുന്നേക്ക്. അപ്പം ഞാനത് മുഴുവനും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനത്തെ കടികളൊക്കെ ഉണ്ടാകുമ്പോൾ ഋതുവിനൊക്കെ നല്ല ഇഷ്ടമാണ് മദ്രസൊക്കെ വിട്ടു. അല്ലെങ്കിൽ നമ്മളെന്താ ഓട്ടട, പുട്ട് അങ്ങനത്തെയൊക്കെ അല്ലേ. അപ്പോൾ കുട്ടികൾക്കായാലും ഒരു വെറൈറ്റി ആവുകയും ചെയ്യും. പിന്നെ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ചിട്ടല്ലേ നമ്മൾ ചെയ്യണേ. അപ്പോൾ അതാ rithu പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.
അടുത്ത ദിവസം ഇതിനേക്കാളും അടിപൊളി വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.